കരയില്ല.
ക്രിസ്മസായി. ഇതൊക്കെ ഒരു സാധനങ്ങളാണ്. മഞ്ചാടി അവിടെ കുറേ വീണെടുക്കുന്നുണ്ട് തോന്നുന്നു കേട്ടാ. ആ നമ്മളവിടുത്തെ മരത്തിന്മേ.
നല്ല കളറാണ്.
അതെന്തിനാണ് അത് അടിക്കല്ലേ? ആകെ മഞ്ഞയും പച്ചയും. ആ ഹേയ്, പൂരപ്പറമ്പായി. ഇതിന്റെ ഇടയിൽ ഓരോ സാധനമുണ്ട്. വാ, ഫോക്കസ് ആവണില്ല. അവിടെ നോട്ടെ, അവിടെ നോട്ടെ. അവിടെ തിരി.
നോക്കിട്ടാ.
ആ, എല്ലാവരും ഉണ്ട്.
കൊട്ടി കൊട്ടി.
കുട്ടിയൊക്കെ എടുത്ത്. Gift box.
ഇതെടുത്താ?
ഇവിടെ ഒരു സാധനമുണ്ട്.
എടുത്താ മാമ?
ഇവിടെ അതുമാതിരി ഒരു സാധനമുണ്ട്. ഇത് എവിടെ പോയിട്ട് എടുക്കും ഞാൻ, അതാണ് ആലോചിക്കണേ. കംപ്ലീറ്റ് എടുക്കേണ്ടി വരും. ആ, പുതിയത് പുതിയത്. ഏയ്. എന്താണ് സാധനം? എന്താണ്? ആ.
സ്കുഷി അല്ല, സ്ക്വിഷി സ്ക്വിഷി സ്കുഷി.
ഇതെന്താ ഈ ഹോട്ടല്?
ഇഷ്ടമുള്ള എടുക്കുക. ഇതെന്താന്ന് കാണിച്ചു തരാം. സോസോ.
SOS.
സോസോ.
സോയാ.
ഈ ബസ്സിലൊക്കെ ഉണ്ടാവൂലേ, സോസ പറഞ്ഞിട്ടൊരു ബട്ടൺ ഉണ്ടാവും.
SOS ആണ്.
അല്ല, സോസ പറഞ്ഞിട്ടൊരു സാധനം ഉണ്ട്.
മനസ്സിലായി, മനസ്സിലായി.
ബസ്സില് അത് ഞെക്കി എന്തേലും ഉണ്ടാവും.
അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഞെക്കണം അല്ലേ? അല്ല, ആ മറ്റേ അതിക്രമങ്ങൾ നടന്നു കഴിഞ്ഞാൽ നമ്മളെ ഞെക്കുക. അപ്പോൾ വണ്ടിയുടെ ഡ്രൈവർക്കൊക്കെ വിളിക്കും കണ്ടിട്ടോ. അതല്ല സാധനം ആ സംഭവം അല്ലേ?
സോസ പറഞ്ഞിട്ടൊരു സാധനം ഉണ്ട്.
മനസ്സിലായി, ഒരു ചുവന്ന ബട്ടണല്ലേ?
ആ, തോന്നുന്നു ബട്ടൺ ഇങ്ങനെ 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 ഇങ്ങനെ.
ആ, അതന്നെയാണ്. നമുക്ക് എന്തായാലും അതിക്രമങ്ങളോ
ഇത് കാണിക്കണ്ട, ഇതൊന്നല്ല.
ആ, ഇതാണ് മെയിൻ അല്ലേ?
യെസ്. പെട്ടിക്കട കാണിച്ചു തരാം, പെട്ടിക്കട.
ആ, ഇവിടെ ഒരു ലെറ്റർ ബോക്സ് ഉണ്ടല്ലോ. Letter box. ഇതെന്താ ഉള്ളത്?
ഒന്നുമില്ല. ഇതാ ഒരു സാധനം ഉണ്ട് ഇപ്പൊ.
എവിടെ എവിടെ എവിടെ?
എവിടെ എവിടെ എന്താ സാധനം? എന്താണ്?
അത് ബാർബിയുടെ ഷൂസ് കാണിച്ചു.
ഏയ്, ഇവിടെ ഇവിടെ ക്യാമറയിൽ കാണട്ടെ. ലൈറ്റ് അടിച്ചെടുത്താൽ മതിയായിരുന്നു കാര്യം.
ബാർബിയുടെ ഒറ്റ ഷൂസാ.
ആ.
ഒരു ദിവസം കാണാതെ ഇരിക്കണ്.
ക്ലിപ്പ്.
ദാ കണ്ടോട്ടാ.
ഇതൊക്കെ നിലം കളർ ചെയ്തത് ഇതിന് വേണ്ടി കളർ ചെയ്തതാ അതോ
ഇത് അക്രലിക് കിട്ടിയ ഉദ്ഘാടനം.
ഉദ്ഘാടനത്തിൻ്റെ ആണല്ലേ?
ദാ കണ്ടോട്ടാ, കണ്ടോട്ടാ, ബാർബിയുടെ ഷൂസ് കണ്ടോ?
ഈ വേറെ കാര്യം പറഞ്ഞുതരാം. ഈ പുതിയ വീടാണെങ്കിലേ വെക്കുമ്പോൾ അതിന് കുട്ടികൾക്ക് വെച്ചിട്ടൊരു സ്ഥലം വെക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ നല്ല വൃത്തിയുള്ള പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ നഷ്ടമാണ്.
നോക്ക്
ഓൽക്ക് കഴിയുമ്പോൾ തൊടാനും അനുവാദം ഉണ്ടാവില്ല, ആകെ അലമ്പാവും.
നോക്ക് നോക്കിത്.
ഒരു മിനിറ്റ്, ഇതെന്താ നോക്കട്ടെ ഞാൻ. ഇതിൻ്റെ മുകളിലുണ്ടല്ലോ. ആ,
ഇതാ ബാർബിയുടെ ഷൂസ്.
ഇജ്ജ് ഉണ്ടാക്കിയ ഷൂ ആണ്. ഉഷാറായിട്ടാ ഇട്ടേക്കണ സ്ഥലമല്ലേ? വേറെ എന്താ ഇതിൻ്റെ എക്സ്പ്ലനേഷൻ ഉള്ള സാധനം എന്തൊക്കെയാണ്?
ഇതൊക്കെ
ആ, ഇവിടെ ലൈറ്റ് ഉണ്ട്.
ഇതാ.
പിന്നെന്താ? ആ, അത് ഞാൻ കണ്ടിട്ടുണ്ട്, നേരത്തെ കണ്ടിട്ടുണ്ട്.
ഇതാ ഇതാ കണ്ടോ?
ആ, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഇതാ വേറൊന്ന്. മൊത്തം നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ, എന്താ പറയുക ഇതിന്, ഈ ഭാഗത്തിന് എന്താ പറയുക നിങ്ങൾ?
ഈ ഭാഗത്തിന് സീക്രട്ട് പ്ലേസ്.
ആ, സീക്രട്ട് പ്ലേസ്.
ഇത് ജനൽ നിന്നാ കാണിച്ചു നല്ല കാഴ്ച.
ആയിക്കോട്ടെ.
ഞാൻ ഇത് പെട്ടിക്കടാക്കി തെറ്റിഞ്ഞി കാണിച്ചുതരാം രാവിലെ.
ആ, ഇനി നമ്മളിത് പെട്ടിക്കടാക്കാൻ പോവാണ് ഗൈസ്.
പൊന്നേ, എന്തൊക്കെ ഒരു പരിപാടിയാണ്.
കാണാലോ നമുക്ക് പെട്ടിക്കട കൂടി കണ്ടിട്ട്. എന്തായാലും കാക്കിട്ട് കൊടുക്കാം പെട്ടിക്കട. പപ്പാനെയും കൂട്ടിക്കോ, പപ്പ നല്ല പരിചയമുണ്ട് പെട്ടിക്കട കച്ചവടം നടത്തി പരിചയമുണ്ട്.
പേന വേണമെന്ന് പറഞ്ഞ പേന അപ്പം എടുത്തരും.
അതാ പോയി, അത് കുഴപ്പമില്ല, ഇനി വന്നോളൂ. വരും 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 വരും. അത് അങ്ങനെയല്ല, അല്ലാ, അത് പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ ഒന്നായി ഉണ്ടാവും. അത് നമുക്ക് ലാസ്റ്റ് റെഡിയാക്കാം. പെട്ടിക്കട നടക്കട്ടെ ആദ്യം.
പുറത്തേക്ക് കസ്റ്റമർ വരണം കേട്ടോ. പുറത്താണ് കസ്റ്റമറുടെ സ്ഥലം.
കസ്റ്റമർ ഒന്ന് ചെന്നാ അട്ടിട്ട് ചെല്ല്. കസ്റ്റമർ ഇല്ലാതെ ഞങ്ങൾ കച്ചവടം നടത്തില്ലിട്ടാ.
അതൊക്കെ എന്റെ കുറേ സാധനങ്ങൾ കൊണ്ടുവരാം.
അല്ലാ, ആവേശമായി. ഞാൻ കഴിഞ്ഞോട്ടെ, പിടിച്ച.
ഇപ്പൊ തന്നെ.